എന്നെ അറിയാൻ നിങ്ങൾക്ക് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവർക്കും അറിയാം കേരളത്തിലുള്ള പ്രശസ്തനായ ആൽബം.
ഇല്ല, അറിയില്ല, ഞങ്ങക്ക് അറിയില്ല.
ഇല്ല, അറിയില്ല.
അറിയില്ല?
ഇല്ല.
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 എന്നെ അറിയില്ല?
ഇല്ല.
എന്നെ അറിയില്ലെന്ന്
അത്ര വലിയ കാര്യം ആരൊക്കെ പറഞ്ഞൂടല്ലോ നിങ്ങൾ.
ആരും പറയണ്ട, ആരും പറയണ്ട. അറിയില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ശരി.
ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ആൽബങ്ങളും സംവിധാനം ചെയ്യുന്ന ഡയറക്ടറാണ് ആറ്റിങ്ങൽ സൈനു കോഴിക്കോട്.
ഓ,
എന്താ?
ആറ്റിങ്ങൽ സൈനു കോഴിക്കോട്.
ആറ്റിങ്ങലിലെ സൈന് കോഴിക്കോട് വെച്ചു.
അല്ലല്ല, ആറ്റിങ്ങൽ.
അല്ലല്ല, ആറ്റിങ്ങൽ സൈനു കോഴിക്കോട്.
ആ,
ആറ്റിങ്ങൽ സൈന് അതെന്താ പോയെ?
അതെന്താ അങ്ങനെ ഒരു പേര്?
ഈ ആൽബമൊക്കെ ഇപ്പൊ കോഴിക്കോട് ബേസ് ചെയ്താണല്ലോ പോകുന്നത്.
അതെ.
അതുകൊണ്ട് ഈ ആറ്റിങ്ങൽ സൈനു ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗമ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ആറ്റിങ്ങൽ സൈനുവിൻ്റെ കൂടെ കോഴിക്കോട് കൂടെ ചേർത്തു.
ഓ, മിടുക്കൻ, മിടുമിടുക്കൻ.
ഓ, അങ്ങനെ. നല്ല നല്ല പേരാ, നല്ല പേരാ.
ഇത് എൻ്റെ ആൽബത്തിലെ സ്ഥിരമായിട്ട് 15 വർഷമായിട്ട് അഭിനയിക്കുന്ന നായകനാണ്
നായകനാണ്. എൻ്റെ പേര് സെൽഫി സുൽഫി.
എന്തോന്ന്?
സെൽഫി സുൽഫി.
സെൽഫി സുൽഫി.
അതെന്താ അങ്ങനെ ഒരു പേര്?
കൽബിലെ സെൽഫി എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ആൽബത്തിലെ നായകൻ ഞാനായിരുന്നു.
ഓ,
അങ്ങനെ ഞാൻ ആ പേരിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി സെൽഫി സുൽഫി എന്നടിച്ചു.
അപ്പൊ
നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം പറയൂ.
ആ,
വന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് നോക്കട്ടെ, നിന്നേ
നമ്മൾ വെയിറ്റ് ചെയ്യാൻ.
അയ്യോ, ആ,
നോക്കട്ടെ, നിന്നേ. ഓക്കെ ആണല്ലോ?
ഓക്കെ
ആ, അപ്പുറത്ത് നിന്ന്
പെണ്ണാണോ?
ഓക്കെ ആണല്ലോ? അവിടെ നിന്ന് ഓക്കെ ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഓക്കെ ആണ്. അപ്പൊ ഫിക്സ് ചെയ്യാം.
അപ്പൊ നമുക്ക് 18-ാം
എന്ത് ഫിക്സ് ചെയ്യാൻ?
എന്ത് ഫിക്സ്?
തീയതി ഫിക്സ് ചെയ്യാം.
ഹലോ ഹലോ, എന്ത് ഫിക്സ് ചെയ്യാന്നാണ് ഈ പറയുന്നത്?
അതെ.
പുതിയ ആൽബം, പുതിയ ആൽബം ഞാൻ പിടിക്കുന്നു.
പുതിയ ആൽബം. അതുകൊണ്ട്
അതിൽ നിങ്ങളെ മൂന്ന് പേരെ നായികമാരായിട്ട് ഞാൻ എടുക്കുന്നു.
ആര്?
ആരെടുക്കുന്നു?
ആ,
ഞാൻ എടുക്കുന്നു,
ആര് തീരുമാനിച്ചു?
അതെ.
ഞാൻ തീരുമാനിച്ചു.
എന്ത്?
ഹലോ ഹലോ, ആര് എവിടെ അഭിനയിക്കുന്നു?
നിങ്ങൾ അഭിനയിക്കുന്നു. എൻ്റെ
ഞങ്ങള് പറഞ്ഞില്ലല്ലോ.
നമ്മളോ? അതെ, നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ 3 പെണ്ണുങ്ങളെന്നും പറഞ്ഞൊരു ആൽബം എടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ
അതിൽ നിങ്ങൾ 3 പേരാണ് നായികമാർ.
ആയിക്കോട്ടെ, മൂന്ന് പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞത് ഇത് നിങ്ങൾ എടുത്തോളൂ.
മനസ്സിലായ?
പക്ഷെ മൂന്ന് പെണ്ണുങ്ങളായിട്ട് ഞങ്ങൾ അഭിനയിക്കില്ല.
അതെ
4 പെണ്ണുങ്ങളെന്ന സിനിമയിൽ നിങ്ങൾ അഭിനയിച്ച, അപ്പൊ പിന്നെ
അത് അടൂർ സാറിന്റെ പടമല്ലേ?
അതെ.
ആയിക്കോട്ടെ, ഇത് 3 പെണ്ണുങ്ങൾ എൻ്റെ സൈനുവിന്റെ ആൽബം അല്ലേ? അത് സിനിമയല്ലേ, 4 പെണ്ണുങ്ങളാകാം. ഇത് ആൽബം അല്ലേ?
അടൂർ സാറിന് സൈനുവിനെ കൂടെ ഒരുമിച്ച് ഒരു വള്ളത്തിൽ കെട്ടരുതേ.
അപ്പൊ നമുക്ക് ആൽബത്തിന്റെ ഷൂട്ട് തുടങ്ങാം.
അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ഏറ്റവും ഹിറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
ആൽബത്തിന്റെ ഷൂട്ട് തുടങ്ങും.
എൻ്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ള പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ അഭിനയിച്ചൊരു പാട്ടുണ്ട്.
ആഹാ, ഏത് പാട്ടാ?
അതായത് അത് എൻ്റെ ജീവിത കഥയാണ്.
ആ,
ആഹാ,
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളിന്നെൻ്റെ സുന്ദരിയാണ്.
അയ്യോ, അത് നിങ്ങളുടെയാ?
ഇത് അല്ല, ഇത്
അതെ, എൻ്റെ അനുഭവ കഥയാണ്.
ശരിക്കും?
അതെ,
ജീവിതാനുഭവത്തിൽ നിന്ന് ചെയ്തു എന്നല്ലേ ഇപ്പൊ
അതെ അതെ.
അതെൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഉണ്ടാക്കിയൊരു കവിതയാണ്.
പറഞ്ഞത്?
അല്ല, നിങ്ങളിപ്പം പെണ്ണ് കാണാൻ പോയില്ലേ?
പെണ്ണ് കാണാൻ പോയി.
പോയി.
ആ, അവിടെ ചെന്നു, ചായ കുടിച്ചു, മിച്ചർ തിന്നു, പക്കാവട തിന്നു,
അവിടെ പോയിട്ട് എന്ത് ചെയ്തു?
അപ്പൊ നിങ്ങൾ പെണ്ണിനെ കണ്ടില്ല?
പെണ്ണെ കണ്ടു.
എന്നാ പിന്നെ അപ്പൊ പറഞ്ഞൂടായിരുന്നോ?
അതെ.
അപ്പോഴെൻ്റെ ശ്രദ്ധ മിച്ചറിലും പക്കാവടയിലുമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവൾക്ക് ചന്ത ഇത്തിരി കുറവാണ്. അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം പറ്റി.
അങ്ങനെ അത് ഉപേക്ഷിച്ച് ഇവൻ എൻ്റെ അടുക്ക് വന്ന് പെട്ട് പിന്നെ ഞാൻ എന്നെ വിട്ടിട്ടില്ല.
ആ, എന്താ ഇടാഞ്ഞേ?
ആ
15 വർഷമായിട്ട് എൻ്റെ കൂടെ ആൽബത്തിൽ അഭിനയിക്കുന്നില്ല. ഇവന്റെ കുറച്ച് പൈസയുടെ ഇടപാടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ
ഓ, അപ്പൊ പ്രൊഡ്യൂസും ചെയ്യും.
ആ,
അത് തന്നെ
ആ, നല്ല കാര്യം.
അതെ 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 അതെ.
അങ്ങനെ ഇവൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആഹാ.
അപ്പൊ ഇവന്റെ കൂടെയാണ് നിങ്ങൾ നായികമാരായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. നിങ്ങൾ ഭാഗ്യമുള്ള ആൾക്കാരാ.
ഓ,
ഭാഗ്യം വേണോ?
അപ്പം നമുക്ക് അഭിനയിക്കാം.
അഭിനയിക്കാം.
അഭിനയം സിമ്പിളാണ്.
അല്ല, ഇതിന്റെ ഒരു തീം എന്താണ് ആദ്യം?
ഈ തീം എന്ന് പറഞ്ഞാൽ പുതിയ ഈ മൂന്ന് പെണ്ണുങ്ങളുണ്ടല്ലോ, അതായത് ഇവനാണ് കാമുകൻ.
ആ
ഈ കാമുകന്റെ കുട്ടിക്കാലത്തൊരു പ്രണയം ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞു പോകുന്നു.
ശരി. ആ ഓ
ആ കുട്ടിക്കാലത്തെ ക്യാരക്ടറാണ്.
ഞാന് ശരി.
ആ, ഇനി അടുത്ത ആള് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പിന്നെ വീണ്ടും ഇവൻ വേറൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
ആ ഓ
ആ പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയാണ്.
പ്ലസ് ടുവിന് ഞാനാ?
ആ
നീ നേരത്തെ പറഞ്ഞില്ലേ നിന്റെ ബാല്യകാലം ഇതുവരെ തീർന്നില്ലാന്ന്? അനുഭവി.
അല്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കോസ്റ്റ്യൂമിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ചെറിയ പാവാടയും ഒരു സ്കൂൾ യൂണിഫോം
ആ
ചെറിയ പാവാട.
ഇട്ടാൽ മതി. അപ്പൊ പ്ലസ് ടു വിദ്യാർത്ഥിയായില്ലേ. അത് പൊളിഞ്ഞു പോയിട്ട് മൂന്നാമത് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്ന കുട്ടിയാണിത്, രശ്മി.
ആ ആ അയ്യോ, അപ്പം ഇതൊക്കെ ഒരുപാട് കോസ്റ്റ് ആവില്ലേ?
നിനക്ക് അങ്ങനെ തന്നെ വേണോടി?
നമ്മൾ തന്നെ അനുഭവിച്ചാ മതി ജീവിതകാലം മുഴുവൻ.
ഒരു ബോധവും ഇല്ലേടാ നിനക്ക്.
ഇത് ഒരുപാട് കോസ്റ്റ് ആവും.
ഇതെങ്ങനെ കോസ്റ്റാകും?
ആ, അപ്പൊ കുട്ടിക്കാലം അഭിനയിക്കുമ്പോ ഈ വീണ എന്ത് ചെയ്യും?
ഇത് കുട്ടിക്കാലമല്ലേ? ഞാൻ
എന്തോന്ന്
ഈ വീണ
വീണയോ?
വീണയോ?
എന്ത് മനുഷ്യനാണോ വലിയ പാട്ടുകാരൻ?
എന്തോ ചേട്ടാ?
എങ്ങനെ ചിരിക്കാതിരിക്കും പറ. ഇവൻ ചില സമയത്ത് ഇവന്റെ റിലേ പോകും.
നിങ്ങൾക്കത് പറഞ്ഞു കൊടുത്തൂടെ?
ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും ഇത്. എടാ പൊട്ടാ, ഇത് വീണയല്ലടാ, സത്താർ.
പിന്നെ
എന്തോന്ന്
സത്താർ സത്താർ
എന്താ?
സത്താറാ?
ആ
അല്ലേ?
ഭീമൻ രഘുവല്ലേ?
ഗിത്താറ്.
ചിലയിടത്ത് അങ്ങനെ ഗിത്താർ എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ സത്താർ എന്ന് പറയും.
അത്രേ ഉള്ളൂ.
അത് നമുക്ക് ഇഷ്ടമുള്ള യൂസ് ചെയ്യാം.
അപ്പൊ ഈ സത്താർ കൂടെ കൊണ്ടു നടക്കൂ.
അത് സത്താർ, എടാ സത്താർ ഞാൻ ചെറുതാക്കി തരും, അപ്പൊ നിന്റെ കുട്ടിക്കാലാവും.
അപ്പൊ കുട്ടിക്കാൽ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നന്നായിട്ട് ആൽബം ഒക്കെ ചെയ്യുന്നവരാണ്, ഇവരുടെ പേര് വെച്ചിട്ടൊക്കെ ആൽബം സോങ് ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ആ
എന്റെ പൊന്നു മക്കളെ, ജീവിച്ചു പൊക്കോട്ടെടി പ്ലീസ്.
പിന്നെ
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്,
കൽബിനുള്ളിൽ നീയാണ് മഞ്ജു പിള്ളേ, മഞ്ജു പിള്ളേ.
മഞ്ജു പിള്ള, മഞ്ജു പിള്ള.
ഇത് മാപ്പിള പാട്ടായിട്ട് തോന്നിയില്ല, ഏതൊരു വെസ്റ്റേൺ മ്യൂസിക് പാടുന്നില്ലായിരുന്ന.
അത്.
അതാ.